ലൈൻ പ്രിൻറ്റ്സും കുഞ്ഞിപ്പുള്ളികളും മിക്സ് മാച്ചൊക്കെ ആയിട്ട് അജ്രക്കിൻ്റെ അടിപൊളി കളക്ഷൻസ് വീണ്ടും വന്നിട്ടുണ്ട്. കൂടുതൽ പേരും വൈറ്റ് പ്രിൻറ്റിൽ വരുന്നതാണ് ചോദിക്കാറുള്ളത്. റെഡ്, മെറൂണ്, ബ്ലൂ അങ്ങനെയുള്ളത് മടുത്ത് തുടങ്ങി, ഇനി ബാക്കിയുള്ള കളറുകൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കാറുള്ളത്. ഈ മാങ്ങാ പ്രിൻറ്റിലുള്ളത് 320-ൻ്റെ മെറ്റീരിയലാണ്. ബാക്കിയെല്ലാം 290ആണ്. 320 മൂന്ന് മോഡലാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് അല്ലാത്തത് രണ്ടെണ്ണം, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഒന്നും, അങ്ങനെയാണ് 320 വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ 290-ൻ്റെ അജ്രക്കിൻ്റെ പീസുകളാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേഗത്തിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. മലയാളികളുടെ ജാതിയോ മതമോ കൂടാതെ എല്ലാവരുടെയും ഒരു ഉത്സവകാലമാണ് ഈ ഓണം. അതുപോലെ ബിസിനസ്സുകാർക്കും ഒരു ഉത്സവകാലം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഓണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഡിസൈനർമാർ തിരിഞ്ഞും മറിഞ്ഞും ഇരുന്ന് പല പല മോഡലുകൾ വാർത്തെടുക്കുന്ന കാലമാണ് ഓണക്കാലം. അതുപോലെ തന്നെ ഏറ്റവും നല്ല ബിസിനസ്സുകൾ തുടങ്ങാൻ, ചെറിയ രീതിയിലായാലും തുടങ്ങി വെക്കാൻ ഏറ്റവും നല്ലത് ഓണക്കാലത്താണ്. ഓണത്തിനൊരു 5 പീസ് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് 12 വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ നിന്ന് 3 എണ്ണം ഓരോരുത്തരായിട്ട് എടുത്ത് ബാക്കി 2 എണ്ണം ഞാൻ 1.5 മാസം 2 മാസത്തോളം ഇവിടെ ഇങ്ങനെ ഈച്ചയാട്ടി വെച്ചിരുന്ന്. അതിൻ്റെ ശേഷം പിന്നെ ഞാൻ അത് 2 എണ്ണം എനിക്ക് തന്നെ അടിച്ചിട്ട്, എന്നിട്ട് ഞങ്ങൾ 2-3 ഫങ്ഷൻസിനൊക്കെ പോയപ്പോൾ അത് ഇട്ട്, അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ. അത് ഞാൻ എടുത്തിരുന്നത് 5 എണ്ണം നല്ല ഭംഗിയുള്ളത് നോക്കിയിട്ട് റീറ്റെയിലായിട്ടാണ് ആദ്യത്തെ മെറ്റീരിയൽ ഞാൻ എടുത്തത് കേട്ടോ, ഹോൾസെയിലായിട്ടല്ല. കാരണം 5 പീസൊന്നും അന്ന് ഹോൾസെയിലിന് കിട്ടൂല. ഇപ്പോൾ ഞാനൊരു സ്റ്റാർട്ടിങ്ങുകാർക്ക് ഒരുപാട് എടുക്കാൻ പേടിയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ 5 പീസ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കാറുണ്ട്. പക്ഷെ അന്ന് 30 പീസ് എടുക്കാതെ ഹോൾസെയിൽ റേറ്റിന് കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ വെറും 5 പീസ് റീറ്റെയിൽ പ്രൈസ് ആയിട്ട് എടുത്തിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എന്നാലും അത്യാവശ്യം ആ 3 പീസും വന്ന് തന്നെ എനിക്ക് അത്യാവശ്യമുള്ള എൻ്റെ ലാഭം, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു 50 രൂപ ഒരുപാട് നാൾ ആ 50 രൂപ ഞാൻ എൻ്റെ ഒരു പേഴ്സിൽ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ എടുത്ത് നോക്കും, ഓ ഇതിൻ്റെ സ്വന്തമാണ്, ഇതിൻ്റെ മാത്രമാണ്, ഇത് ഞാൻ നയിച്ചുണ്ടാക്കിയത്. എന്നിട്ട് കാക്കു ഒന്നൊക്കെ എന്നെ കളിയാക്കും, ഓ ഞാൻ വൈകുന്നേരം ആവോളും വെട്ടിമേടിയും, കാക്കു ഇലക്ട്രീഷ്യനാണ് ഉണ്ടാക്കണം അത്ര, എന്നിട്ട് ഞാനിത്ര ഗുമ്മ പറയില്ല. ഞാൻ പറയും അതിനേക്കാളും നിങ്ങളെ പോലെയല്ല, നിങ്ങൾക്ക് എത്രയോ പൈസ തരാറുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഒരുപാട് എന്തോ ഒരു ഇതാണ് ആ പൈസ ഇങ്ങനെ എടുത്ത് നോക്കുമ്പം. ഒരു 50 രൂപയാണ് ആദ്യം എനിക്ക് ആദ്യത്തെ ഒരു നൈറ്റിമ്മ നിങ്ങൾക്ക് കിട്ടിയത്. പിന്നെയുള്ള രണ്ടെണ്ണം എനിക്ക് ഒരു 2-3 മാസത്തിൻ്റെ ശേഷമാണ് പിന്നെ രണ്ടെണ്ണം എടുത്ത ആളുടെ പൈസ തന്നത്. അതങ്ങനെയാണ്, അവർ കടയിൽ നിന്ന് എടുക്കാൻ പോകുമ്പോൾ ഓലെ കയ്യിൽ പൈസ ഉണ്ടാവും, കടയിൽ നിന്ന് എടുക്കുമ്പോൾ പൈസ ഉണ്ടാവും. പക്ഷെ നമ്മളടുത്താവുമ്പം അത് കീറുന്നതിന് മുമ്പ് കിട്ടിയാലായി. ആ അവസ്ഥയിൽ പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറയലുണ്ട് അങ്ങനെ നമ്മളവിടെ നിന്ന് എടുക്കുമ്പോൾ അടുത്ത് പൈസ ഉണ്ടാവില്ല, പൈസ കിട്ടൂല, നഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ ഞാൻ ആ പരിപാടി അങ്ങോട്ട് നിർത്തി.
ഇങ്ങനെയുള്ള ആൾക്കാർ ചോദിച്ചാലും പുതിയത് വന്നിട്ടില്ല, വരുമ്പോൾ അറിയിക്കാന്ന്. അങ്ങനെ 2-3 പ്രാവശ്യം അങ്ങനെ പറഞ്ഞു. അങ്ങനെ എന്നോട് ആദ്യം ആ ചെയ്ത ആൾ പിന്നെ ഞാൻ വേറൊരു കസ്റ്റമർ വന്നപ്പോൾ ഓൽക്ക് സാധനം കൈമാറുന്നത് കണ്ടപ്പോൾ ചോദിച്ച്, എന്നോട് ഞാൻ കുറച്ച് ദിവസം മുന്നേ ചോദിച്ചില്ലല്ലോ, അപ്പോൾ ഇജ്ജ് വന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. കാരണം എനിക്ക് വേണ്ടിയിട്ട് വേറൊരാളും സംസാരിക്കൂല, എൻ്റെ അടുത്ത് തെറ്റ് വന്നാൽ എന്നെ കുറ്റം പറയാൻ മാത്രമേ ആളുള്ളൂ എന്നുള്ളത് ഞാൻ സ്വയം മനസ്സിലാക്കി. പിന്നെ ഒരുപാട് തവണ കളിയാക്കിയിട്ടുണ്ട് ആ ഒരു 50 രൂപ ഞാനിങ്ങനെ എടുത്ത് വെച്ച് നോക്കി നിന്നിട്ട്. കാരണം ബാക്കി രണ്ടെണ്ണത്തിൻ്റെ പൈസ കിട്ടിയതുമില്ല. ആ അഞ്ചെണ്ണത്തിൻ്റെ പൈസ എനിക്ക് ആദ്യം തന്നത് കാക്കുമായിരുന്നു. പിന്നെ രണ്ടെണ്ണം ഞാൻ അടിച്ചിട്ടും ചെയ്ത്, അപ്പോൾ അതാരും വാങ്ങാത്തതുകൊണ്ട് ഇട്ടും ചെയ്ത് രണ്ടെണ്ണം ആൾക്കാർക്ക് ദാനം കൊടുത്ത് ഒന്നുമെന്നൊരു 50 റുപ്യ കിട്ടി. അതവിടെ ഷോക്കേസിൽ കാക്കുവിനോട് പറയാറുണ്ട്, ഇനിയിപ്പോൾ ഏതായാലും അടിക്കലൊന്നും നടക്കൂല, ആ ഉള്ള 50 റുപ്യ ഷോക്കേസിൽ ഫ്രെയിം ചെയ്തിട്ട് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാം. പക്ഷെ അങ്ങനെ കളിയാക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ ധൈര്യം കൂടിയിട്ടേ ഉള്ളൂ. ഞാൻ നേരെ മറിച്ച്, ഹോ പഠിച്ചോനെ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഇനി ഞാൻ അങ്ങനെ ഒന്നും നിൽക്കണ്ടെന്ന് ഞാൻ അന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നീ കാണുന്ന നിലയിൽ ഞാൻ എത്തൂല. ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ വലിയ നിലയിലെത്തിയിട്ടുണ്ട്, ഞാൻ വലിയ ടെക്സ്റ്റൈൽസിൻ്റെ മുതലാളിയായിട്ടുണ്ടെന്നൊന്നും സ്വന്തമായിട്ടൊരു ഷോപ്പ് പോലും എനിക്കില്ല. പക്ഷെ ഒരു ഷോപ്പിനുള്ളതിനേക്കാളും നല്ല സെയിൽ എനിക്ക് പടച്ചോൻ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നടക്കണുണ്ട്. എൻ്റെ കൂടെ നിൽക്കണവർക്കും ആ ഒരു കാര്യങ്ങൾ കൊടുക്കാൻ എനിക്ക് പറ്റണുണ്ട്. ഷോപ്പ് ഇട്ടാൽ ചിലപ്പോൾ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റൂല, കാരണം ഷോപ്പ് ഇടാൻ പറ്റൂല. എൻ്റെ മരോളെ ശമ്പളവും ഇതും കിട്ടിയിട്ട് നമുക്ക് കഴിയേണ്ട കുടുംബമല്ല എന്നുള്ള രീതിയിലുള്ള ആളുകളാണ് നമ്മളെ കൂടെ ഉള്ളവർ. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവരുടെ കുടുംബത്തിൽ നിന്ന് ആരും ഒരു സ്ത്രീകളും ഇതുപോലെ മുന്നോട്ടിറങ്ങി വന്നിട്ടില്ല എന്ന് വെച്ച് വീട്ടിലിരുന്നിട്ട് ചെയ്യുന്നതിന് പ്രശ്നമുള്ള ആളുകളും അല്ല. ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം അതിനോട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ട് 4000 രൂപേൻ്റെ അടിപൊളി കത്രിക വാങ്ങി തന്നത് കാക്കുവിൻ്റെ ഉപ്പയാണ്. അതുപോലെ മെഷീൻ വാങ്ങണം, വാങ്ങി ഓക്ക് അടിക്കും കോൾ അടിച്ചോട്ടെ എന്ന് പറഞ്ഞത് കാക്കുവിൻ്റെ അമ്മയാണ്. ഈ ബിസിനസ് എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു താല്പര്യം ഓല് കാണിച്ചിട്ടില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, അതിനിപ്പോൾ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കോ, വീട്ടിൽ മറ്റുള്ളവർ കയറി ഇറങ്ങുമോ, വീട്ടിൽ വെച്ചിങ്ങനെ ചെയ്യുമ്പം അതൊക്കെ ഒരു മടിയുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് ആ ഒരു കാര്യം ഞാനെന്ത് ചെയ്ത് സ്കിപ്പാക്കി. എൻ്റെ ബിസിനസ് ഓൺലൈൻ വഴിയാക്കി. വേണ്ടവർക്കൊക്കെ ഞാൻ ഫോട്ടോസ് അയച്ചെടുക്കും, അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്യും. അതിനായിട്ട് ഞാൻ വേറൊരു ഫോൺ തന്നെ ആക്കി. ആ ഫോണിൻ്റെ നമ്പറും അത് വാട്സപ്പ് ഓൺലി കോണ്ടാക്റ്റാണ്. ആ നമ്പർ ഞാൻ പുറത്തേക്ക് കൊടുക്കാറില്ല, ഇത് ഓൺലൈനിൽ ഇവിടെ മാത്രം കൊടുക്കുന്നതാണ്. എൻ്റെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് മറ്റൊരു നമ്പറാക്കി. അപ്പോൾ അവരവരെ ആവശ്യക്കാരുള്ളത് അതായിരുന്നു സെലക്ട് ചെയ്യും. സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാക്കൂൻ്റെ കയ്യിലോ മക്കളുടെ കയ്യിലോ അല്ലെങ്കിൽ അവരവരുടെ മക്കളെ കയ്യിലോ കൊടുത്തേക്കും. നമ്മളെ വീട്ടിൽ വന്നിട്ട് തിരഞ്ഞെടുക്കുക നോക്കുക അങ്ങനത്തെ പരിപാടി നമ്മൾ കൊടുത്തിട്ടില്ല. എന്ന് വെച്ചിട്ട് നമുക്കിതുവരെ നഷ്ടങ്ങൾ വന്നിട്ടുമില്ല. ഇത്ത എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്, ഇതിന് വട്ടായൊന്നും ആരും ചിന്തിക്കണ്ട. ഇങ്ങനെയൊക്കെ പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മളെ വിളിക്കണ ഒരുപാട് പേര് പറയാറുള്ള ഒരു റീസൺ ഇതാണ്, തുടങ്ങണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, കയ്യിൽ ഒരുപാട് പൈസ ഇല്ലെങ്കിലും നമ്മളെ ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള കയ്യിലൊക്കെ പൈസ ഉണ്ട്, പക്ഷേ അത് സപ്പോർട്ടിന് ആരുമില്ല. പിന്നെ പറയാറുള്ളത് വീട്ടിൽ അമ്മായിമ്മയും അമ്മശാങ്കിയുണ്ട്, പിന്നെ പറയാറുള്ളത് കുട്ടികൾ പഠിക്കണോലുണ്ട്, പിന്നെ പൈസ തരാനാളില്ല, അങ്ങനെ പല പല കംപ്ലൈൻറ്റുകൾ മറ്റുള്ളവരെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് പലരും പറയുന്നത്. പക്ഷെ സ്വന്തം തെറ്റ് അവരാരും കാണുന്നില്ല. നമ്മളൊന്ന് ധൈര്യം കാണിച്ചിറങ്ങിയാൽ നടക്കുന്ന കേസേ ഇതൊക്കെ ഉള്ളൂ. എതിർത്ത് നിൽക്കണ ഉമ്മബാപ്പമാരെ ആയാലും എൻ്റെ ഒരു ആഗ്രഹമല്ല ഈ ഒരു പ്രാവശ്യം നോക്കിയിട്ട് എങ്ങനെയെന്നുള്ളത്. ഇനിയൊരു പ്രാവശ്യം നിങ്ങൾ ചെയ്തിട്ട് നിർത്തിയവരാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന തെറ്റുകൾ നിങ്ങൾ തിരുത്തിയിട്ട് മുന്നേറാൻ നോക്കുക. ആദ്യത്തെ പ്രാവശ്യം 5 എണ്ണം എടുത്തിട്ട് എനിക്ക് പറ്റിയ അനുഭവം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരു മാസം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കളിയാക്കലൊക്കെ കേട്ടാലും പിന്നെ ഞാൻ കാക്കൂൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയില്ല. പിന്നെ ഞാൻ എൻ്റെ മാമനോ അങ്ങനെ ആരൊക്കെ വന്നപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ തന്ന പേയ്മെൻറ്റും പിന്നെ ബാക്കി എൻ്റെ ഉപ്പ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വെറുതെയൊക്കെ തന്ന പൈസ അതൊക്കെ കൂട്ടി വെച്ചിട്ട് ഒരു 2000 രൂപ എടുത്തിട്ട് അന്ന് 70, 80, 95 ആ റേഞ്ചിലൊക്കെ മെറ്റീരിയൽസിനുള്ളൂ. 12 വർഷങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ ഒരു 10 ആ 5 എണ്ണം പോവാത്തെടുത്തുനിന്ന് ഞാൻ 10 എണ്ണം വാങ്ങി. എന്നിട്ട് നേരത്തെ പൈസ തരാത്തവർക്കൊന്നും ഞാൻ സാധനം കൊടുത്തില്ല. പുതിയ ആളുകളെ കണ്ടെത്തി അവർക്ക് കൊടുത്തിട്ട് ആദ്യം പേയ്മെൻറ്റ് തന്നെങ്കിൽ മാത്രമേ ഞാൻ കട്ട് ചെയ്യുള്ളൂ, ഞാൻ അടിച്ചു വെക്കുന്നില്ല, മോഡൽ പറഞ്ഞതിനനുസരിച്ച് സെയിൽ അടിക്കുകയാണ് ചെയ്യാന്ന് പറഞ്ഞ് 15 ദിവസം കൊണ്ട് എൻ്റെ ആ 10 നൈറ്റിന്ന് 7 എണ്ണം സെയിലായി. ആ 7 നൈറ്റി സ്റ്റിച്ച് ചെയ്തതും ഞാൻ കൊണ്ടു കൊടുക്കാൻ ഏൽപ്പിച്ചത് കാക്കൂനായിരുന്നു. ഇയാളടുത്ത് ഇപ്പയും ഞാൻ കൊണ്ടു കൊടുക്കാനും എൻ്റെ എല്ലാ സപ്പോർട്ടും ചെയ്യേണ്ട കാക്കുമായിരുന്നു. പക്ഷെ ആ കളിയാക്കലിലൊന്നും തോൽക്കാതെ ഞാൻ വീണ്ടും ചെയ്തപ്പോൾ അത് കാക്കൂനും നല്ലൊരു ഇൻട്രസ്റ്റായി. അവിടുന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 8ഉം 9ഉം 10ഉം ആയിട്ട് ചിലപ്പോൾ ചില ആഴ്ച 4 5 അവിടെ കൊടുക്കും. ഇപ്പം ഞാൻ ആഴ്ചയിൽ 200-300 പീസുകൾ ഇറക്കാറുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായിട്ട് ഫിനിഷ് ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ തിരുത്തിയാൽ മാത്രമേ നമ്മളെ മനസ്സ് നമുക്ക് നമ്മൾ തന്നെ കൊടുക്കണം സപ്പോർട്ട്. വേറൊരാളെ ആശ്രയിച്ച് നമ്മളൊരിക്കലും നിൽക്കരുത്. മരങ്ങളില്ലാതെ കാവാവൂല എന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരില്ലാതെ നമുക്കൊരു ഒന്നിച്ച് നമുക്ക് ഒറ്റയ്ക്ക് ഒന്നിനും ആവൂല. അത് സത്യമാണ്. എല്ലാവരും എല്ലാത്തിനും വേണം. പക്ഷേ എല്ലാ കാര്യത്തിനും എല്ലാവരും വേണം നമ്മൾ വാശി പിടിക്കരുത്. ചില കാര്യത്തിനെങ്കിലും നമ്മൾ തിരുത്താനും ധൈര്യം കാണിക്കാനും തയ്യാറാവണം. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്കും ജീവിക്കണം, ഒരു ദിവസമെങ്കിലും എനിക്ക് അഭിമാനത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കണം എന്നുള്ള ഉറച്ച തീരുമാനം നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ പ്രതിസന്ധികളൊക്കെ എന്ത് ചെയ്യും, മാറി മറിയും. ധൈര്യം കാണിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മളാണ്. മറ്റൊരാൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ ചെയ്യട്ടെ എന്ന് വെച്ച് കാത്തിരുന്നാൽ ഒന്നും സംഭവിക്കലുണ്ടാവില്ല. അപ്പോൾ ഇതിൽ നിന്ന് വേണ്ട മെറ്റീരിയലുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ അതിൻ്റെ കറക്റ്റ് ഫോട്ടോസ് അയച്ചുതരാം. എൻ്റെ കയ്യിൽ നിന്ന് 2 എണ്ണം വെച്ചിട്ട് തുടങ്ങിയ ഒരാളുടെ ഷോപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണിത്. പേടിച്ച് പേടിച്ച് 2 എണ്ണം തുടങ്ങി, പിന്നെ 3 എണ്ണം വാങ്ങി, പിന്നെ 5 എണ്ണം വാങ്ങി, 10 എണ്ണം വാങ്ങി. ഇപ്പം ഇത് 150 പീസുണ്ട്.
അപ്പം നമ്മൾ കാണിക്കുന്ന ധൈര്യത്തിനനുസരിച്ച് പരിശ്രമിക്കുന്നവർക്ക് വിജയം ഉണ്ടാവും എന്നുള്ളതിന് തെളിവും കൂടിയാണ് ഈ താത്ത. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയൽസ് കുറച്ചും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 70 പീസ് മാത്രമേ ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുള്ളൂ, അതിനുള്ള പേയ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വടംവലിയാണ്. അപ്പോൾ കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ചെയ്യാൻ മറക്കല്ലേ.